സ്റ്റൈൽ മന്നൻ രജനീകാന്ത് എന്നാൽ തമിഴ് സിനിമാ ലോകത്തിന് ഒരു വികാരമാണ്. അത്രയധികം ഭക്തിയോടെ നടനെ ആരാധിക്കുന്ന തമിഴകത്തിന്റെ പഴങ്കഥക്കെട്ടിൽ മൂടിവെച്ച ഒരു കഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നു. രജനീകാന്തിന്റെ മൂത്ത മകൾ ഐശ്വര്യ സംവിധാനം ചെയ്ത ലാൽ സലാം എന്ന ചിത്രം തിയേറ്ററിലെത്തുന്ന പശ്ചാത്തലത്തിലാണ് സൂപ്പർ സ്റ്റാറിന്റെ മക്കളെക്കുറിച്ചുള്ള കഥകൾ കുത്തിപ്പൊക്കുന്നത്. അച്ഛൻ സ്റ്റൈൽ മന്നനായി അരങ്ങ് വാഴുമ്പോൾ മക്കൾ ഐശ്വര്യയും സൗന്ദര്യയും തിരഞ്ഞെടുത്തത് സംവിധാന ലോകമാണ്. ത്രീ എന്ന ചിത്രത്തിലൂടെ സംവിധാന ലോകത്തെത്തിയ ഐശ്വര്യ ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രശംസകളും അംഗീകാരവും നേടി. ലാൽ സലാം ഐശ്വര്യയുടെ നാലാമത്തെ ചിത്രമാണ്. ഇളയ മകൾ സൗന്ദര്യ കൊച്ചടയാൻ എന്ന ചിത്രത്തിലൂടെ പരീക്ഷണം നടത്തി സംവിധാനത്തിലേക്ക് വന്നുവെങ്കിലും അത് പരാജയപ്പെട്ടു. അതോടെ സൗന്ദര്യ സിനിമാ ലോകത്തു നിന്നും പൂർണ്ണമായും അകന്നു നിന്നു. രജനീകാന്തിനെ സംബന്ധിച്ച് തന്റെ രണ്ടു മക്കളുടെയും ദാമ്പത്യ ജീവിതത്തിൽ സംഭവിച്ച പരാജയം വേദനയായിരുന്നു. മക്കളുടെ ഇഷ്ടങ്ങളനുസരിച്ച് അവരെ പിന്തുണച്ചു പോകുന്ന അച്ഛനാണ് രജനി. ഐശ്വര്യയ്ക്ക് ധനുഷിനെ ഇഷ്ടമാണ് എന്നറിഞ്ഞപ്പോൾ പ്രായം പോലും കണക്കിലെടുക്കാതെ മകളേക്കാൾ പ്രായം കുറഞ്ഞ പയ്യനെ വിവാഹം ചെയ്തു കൊടുത്തു. അന്ന് ധനുഷ് ഇൻഡസ്ട്രിയിൽ ഒന്ന് കാലുറപ്പിച്ച് വരുന്നതേയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ദാമ്പത്യം ഇപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ്. മക്കൾക്ക് വേണ്ടി വിവാഹബന്ധം വേർപെടുത്തിയില്ല എങ്കിലും ഐശ്വര്യയും ധനുഷും വേർപിരിഞ്ഞാണ് കഴിയുന്നത്. ഇളയ മകൾ സൗന്ദര്യയുടെയും ആദ്യത്തെ ദാമ്പത്യം പരാജയമായിരുന്നു. ഇപ്പോൾ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുത്തിപ്പൊക്കപ്പെട്ട കഥ ഇതൊന്നുമല്ല. ഐശ്വര്യ രജനീകാന്തിന്റെയും സൗന്ദര്യ രജനീകാന്തിന്റെയും ജന്മരഹസ്യമാണ്. രജനി ഇതിലും താരപ്രഭയോടെ അരങ്ങുവാഴുന്ന കാലത്താണ് ലതയുമായുള്ള പ്രണയവിവാഹം. അതിനുശേഷം ആദ്യത്തെ മകൾ ജനിച്ചു. പക്ഷെ കുഞ്ഞ് ജനിച്ചു എന്ന വിവരം അല്ലാതെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. രണ്ടാമത്തെ മകൾ സൗന്ദര്യ ജനിച്ചപ്പോഴും ആ രഹസ്യം രജനിയും ലതയും സൂക്ഷിച്ചു. നമുക്ക് ഇന്ന് സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ആരാധകർ രജനിയെ പൂജിക്കുന്ന സമയത്താണ് എന്നോർക്കണം. മക്കളെക്കുറിച്ചുള്ള യാതൊരു വിവരവും രജനി പുറത്തുവിട്ടില്ല. ഒരു ഫോട്ടോ പോലും എവിടെയും കണ്ടില്ല. ആ അവസരത്തിൽ പലതരത്തിലുള്ള ഗോസിപ്പുകളും പ്രചരിച്ചിരുന്നു. രജനിയുടെ മക്കൾ രണ്ടുപേരും ശാരീരിക വൈകല്യമുള്ളവരാണ്, അതുകൊണ്ടാണ് ചിത്രം പുറത്തുവിടാത്തത്, അല്ലെങ്കിൽ മറ്റെന്തോ അസുഖമാണ് എന്ന തരത്തിൽ വിശ്വസിപ്പിക്കും വിധമായിരുന്നു വാർത്തകൾ. എന്നാൽ അതിനോടും രജനി പ്രതികരിക്കാതെ വന്നു. എന്നാൽ ഇപ്പോഴും അന്നത്തെ ജനറേഷൻ വിശ്വസിക്കുന്നത് രജനീകാന്തിന്റെ മക്കൾക്ക് എന്തോ അസുഖമുണ്ടായിരുന്നു, അത് പണം കൊണ്ട് മാറ്റിയെടുത്തതാണെന്നാണ്. ഇന്ന് പുരുഷാധിപത്യ ഇൻഡസ്ട്രിയിൽ മികച്ച ഒരു സംവിധായികയായി ഐശ്വര്യ തലയുയർത്തി നിൽക്കുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.